അവിടുത്തെ നമ്മൾ സ്വീകർത്താവിനെ ഒരുക്കുക എന്നുള്ളൊരു തയ്യാറെടുപ്പിന് വേണ്ടി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഏകദേശം ഒരു 45 മിനിറ്റ് കഴിയുമ്പോഴായിരിക്കും ഹൃദയവുമായിട്ട് മറ്റുള്ള ടീം അംഗങ്ങൾ താഴേക്ക് വരിക, ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ.
അവിടെ സർജറി എത്ര സമയം എടുക്കും?
സാധാരണഗതിയിൽ ഒരു 3 മണിക്കൂർ 4 മണിക്കൂറോളം എടുക്കും ഹൃദയം അവിടെ എത്തിച്ചേർന്നതിന് ശേഷം. അതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ രാവിലെ ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും സർജറി കഴിഞ്ഞ് ICUയിലേക്ക് കുട്ടിക്ക് എത്താൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ പോവുകയാണെങ്കിൽ.
അതോടൊപ്പം മറ്റേ കാര്യം, ഇന്നലെ നടത്തിയ സർജറിൻ്റെ അതും.
Arjun is doing very well, നന്നായിരിക്കുന്നു. വെന്റിലേറ്ററിലാണ്. എല്ലാം നന്നായിട്ട് പോവുകയാണെങ്കിൽ നാളെ രാവിലെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാനാണ് പ്ലാൻ ഇട്ടേക്കുന്നത്.
നാളെ രാവിലെ.
അതെ, അതാണ് പ്ലാൻ. Thank you.
13 വയസ്സുകാരിയുടെ ഹൃദയ ശസ്ത്രക്രിയയെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് നിലവിൽ Dr.Jose Chacko Periyapuram ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചത്. അർജുൻ മട്ടന്നൂർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, നിലവിൽ എന്താണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്?
അതായത് ബിൽജിത്തിന്റെ ഹൃദയം കൊല്ലം സ്വദേശിയായ 13 വയസ്സ് യോജിച്ചതാണ് എന്ന് ഡോക്ടർമാർ കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ ശസ്ത്രക്രിയ ആരംഭിച്ചിരിക്കുന്നു. ഏതാണ്ട് 45 മിനിറ്റ് കൊണ്ട് തന്നെ ശസ്ത്രക്രിയ പൂർത്തിയാക്കി ഹൃദയം പുറത്തേക്കെടുത്ത് എറണാകുളം അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ നിന്നും കൊണ്ടുപോകാൻ കഴിയും. അതിനുശേഷം ഉടൻ തന്നെ എത്രയും പെട്ടെന്ന് എറണാകുളം ലിസി ആശുപത്രിയിൽ എത്തിക്കും. അവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിക്കഴിഞ്ഞു. അതിനുശേഷം ഏതാണ്ട് കുറഞ്ഞത് 3 മണിക്കൂറെങ്കിലും നീളുന്ന ശസ്ത്രക്രിയയാണ് ഈ ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. അത് ഏതാണ്ട് ഒരു 1 മണി 1:30 കൂടി ആരംഭിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ Dr.Jose Chacko Periyapuram പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രാഥമികമായ പരിശോധന പൂർത്തിയാക്കി ഹൃദയ പുറത്തേക്കെടുക്കുന്ന ശസ്ത്രക്രിയ ആരംഭിച്ചിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ ലിസി ആശുപത്രിയിലേക്ക് തിരിച്ചിരിക്കുകയാണ്. അവിടെ മറ്റ് സജ്ജീകരണങ്ങളും മറ്റ് ഒരുക്കങ്ങളും അദ്ദേഹം നേരിട്ട് പോയി ഇപ്പോൾ തുടങ്ങുകയാണ്. അതിന് പിന്നാലെ എത്രയും പെട്ടെന്ന് ആംബുലൻസിൽ അങ്കമാലിയിൽ നിന്നും ലിസി ആശുപത്രിയിലേക്ക് ഹൃദയം എത്തിക്കാൻ കഴിയും. അതിന് ഈ ആംബുലൻസ് അടക്കം ഇവിടെ തയ്യാറാണ്. മാത്രവുമല്ല പോലീസിന്റെ ഒരു അകമ്പടിയും ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ബിൽജിത്തിന്റെ സഹപാഠികളൊക്കെയാണ്. അതായത് ആദിശങ്കര എഞ്ചിനീയറിംഗ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് ബിൽജിത്ത്. ബിൽജിത്തിന്റെ 7 അവയവങ്ങൾ, ഹൃദയമടക്കം 7 അവയവങ്ങളാണ് വിവിധ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഹൃദയം തന്നെയാണ്. ഹൃദയം കുറഞ്ഞത് 4 മുതൽ 5 മണിക്കൂറിനുള്ളിൽ തന്നെ മറ്റൊരാളിലേക്ക് മാറ്റി വെക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഇത്രയും എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി അടിയന്തരമായി ശസ്ത്രക്രിയക്ക് വിധേയമാക്കുന്നത്. 13 വയസ്സുള്ള കുഞ്ഞിനെ കൊല്ലത്ത് നിന്നും വൈകിട്ട് വന്ദേ ഭാരത് എക്സ്പ്രസിൽ ലിസി ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. കുഞ്ഞിന്റെ ആരോഗ്യനിലയും ഇത്തരത്തിൽ ഒക്കെയാണ് എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം മരിച്ച യുവാവിൻ്റെ ഹൃദയം ശസ്ത്രക്രിയ പൂർത്തിയായിരുന്നു. ആ യുവാവിനെ നാളെ ഹൃദയം മാറ്റിവെക്കൽ പൂർത്തിയായിരുന്നു. വെന്റിലേറ്ററിൽ നിന്ന് നാളെ മാറ്റാൻ കഴിയും എന്നാണ് ഇപ്പോൾ Dr.Jose Chacko Periyapuram അറിയിച്ചിരിക്കുന്നത്. അത്തരത്തിൽ തുടർച്ചയായ ദിവസങ്ങളിൽ കേരളത്തിൽ 2 ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നു. അതിൽ രണ്ടാമത്തെ ശസ്ത്രക്രിയയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഇതിൽ എറണാകുളം ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ നിന്നും ഇപ്പോൾ ലിസി ആശുപത്രിയിലേക്ക് ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഹൃദയം കൊണ്ടുപോകാൻ കഴിയും.